ഒരു ദിവസം മാധവൻ ചന്തയിൽ നിന്നു മടങ്ങുമ്പോൾ അമ്പാടിക്കണ്ണനെപ്പോലെ സുന്ദരനായ ഒരു 4 വയസ്സുള്ള ആൺകുട്ടി അവനൊപ്പം ഉണ്ടായിരുന്നു. കുട്ടി ക്രൂരമ്മയെ പൂജയ്ക്ക് സഹായിക്കാനായി അയച്ചു. അവൻ യഥാർത്ഥത്തിൽ കൃഷ്ണൻ ആയിരുന്നു. അമ്മ ചോറ് തയ്യാറാക്കുമ്പോൾ കൃഷ്ണൻ അരിയും ഉമിയും കലർത്തി കളിച്ചു. അമ്മ ശാസിച്ചെങ്കിലും കൃഷ്ണൻ വീണ്ടും അത് ചെയ്തു. ക്രോധത്തോടെ അവൾ അവനെ ഒരു പാത്രത്തിൽ അടച്ചു. ശേഷം ശബ്ദം നിലച്ചു. അമ്മ കണ്ടപ്പോൾ കൃഷ്ണൻ ക്ഷീണിതനായിരുന്നു. അവനെ പുറത്തെടുത്തു. അപ്പോൾ വീണ്ടും അമ്മ വേർതിരിച്ച് സൂക്ഷിച്ചിരുന്ന അരിയും ഉമിയും വീണ്ടും കലർത്തി. ഇനിയും അധികം സമയം നിന്നാൽ അടി കിട്ടും അറിയാം. അതുകൊണ്ട് അവിടെ നിന്ന് വേഗത്തിൽ ഓടി. അപ്പോൾ വില്വമംഗലം സ്വാമി ഭഗവാനെ കാത്തിരിക്കുക ആയിരുന്നു. ഭഗവാൻ വന്നപ്പോൾ ശരീരം കരിപ്പൊടി പിടിച്ചിരുന്നുവെന്ന് സ്വാമി കണ്ടു. കൃഷ്ണൻ സാവധാനമായി പറഞ്ഞു.
Kururamma എന്നെ പാത്രത്തിൽ അച്ചു അച്ചു, അതുകൊണ്ടാ ഞാ കരിയിൽ മലിനമായി കുരുരമ്മയെ കൊണ്ട് തൊറ്റി ഞാൻ.
വിസ്മയിച്ച സ്വാമി അത് ഓർത്തു ഹൃദയം നിറയെ ചിരിച്ചു.